ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡോർ പ്ലാന്റുകൾ നടുന്നവരാണ് ഇന്ന് ഒട്ടുമിക്ക ആളുകളും. ഇൻഡോർ പ്ലാന്റ് നമ്മൾ നടുന്ന സമയത്ത് നല്ല സെറാമിക് പോട്ടുകളിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഫൈബർ പോട്ടുകളിലൊക്കെയാണ് നമ്മൾ നടുന്നത്. ഇങ്ങനെ ഭംഗിയുള്ള പോട്ടുകളിൽ നമ്മൾ ചെടികൾ നടുമ്പോൾ നമ്മുടെ സാധാരണ മണ്ണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾ നടരുത്. ആ ഒരു മണ്ണ് നമ്മുടെ പോട്ടുകളൊക്കെ ചീത്തയാക്കി ആ കളറും മണ്ണിൻ്റെ കളറൊക്കെ അതിൽ പിടിക്കും. അതിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ potting mix തന്നെ വേണം. ഇൻഡോർ പ്ലാന്റുകളുടെ potting mix നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ തയ്യാറാക്കി റെഡിയാക്കുന്നൊരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടും ഒക്കെ വളരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം തന്നെയാണ് potting mix. ഒരുപാട് ആളുകൾ എന്നോട് വാട്സപ്പിലൂടെ ചോദിക്കാറുണ്ട് potting mix അയച്ചു തരാൻ പറ്റുമോ എന്ന്. നമുക്ക് ഏകദേശം അടുത്തുള്ള ആളുകൾക്കൊക്കെ നമ്മൾ potting mix റെഡിയാക്കിയിട്ട് കൊടുക്കുന്നുമുണ്ട്. ഒരു കിലോ potting mix നമ്മൾ കൊറിയറായിട്ട് അയക്കുമ്പോൾ ആ ഒരു കൊറിയർ ചാർജ് കൂടെ നമ്മൾ അതിൽ ഈടാക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് potting mix ഓൺലൈനായിട്ട് Amazon വഴിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. potting mix തയ്യാറാക്കാനായിട്ട് നമ്മൾ ചകിരിച്ചോറും പെർലൈറ്റും അതുപോലെ വളങ്ങളൊക്കെ സംഘടിപ്പിച്ച് നമുക്കൊരുപാട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ Amazon വഴി നമുക്കിതെല്ലാം ചേർത്ത potting mix ready to use ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി അതല്ല, പെർലൈറ്റും ചകിരിച്ചോറും അതുപോലെ റൈസ് ഹസ്ക് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾക്ക് Amazon ഇൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ റെഡി ടു യൂസ് ആയിട്ടുള്ള potting mix വാങ്ങണം എന്നുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് നിങ്ങൾക്ക് ആ ഒരു potting mix വാങ്ങാൻ സാധിക്കും. ഈ ഒരു potting mix aglonima, calathea, caladium എന്നീ ഒട്ടുമിക്ക ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോട്ടിംഗ് മിക്സാണ്. അഞ്ച് കിലോന് പത്ത് കിലോനൊക്കെ ആയിട്ട് നമുക്ക് ചാക്കുകളിൽ ഇവ ലഭ്യമാണ്. അങ്ങനെ ഫ്രീ ഷിപ്പിംഗ് ചാർജോട് കൂടെ തന്നെ നിങ്ങൾക്ക് ആ potting mix സ്വന്തമാക്കാം. അതും ഹോം ഡെലിവറി ആയിട്ട് തന്നെ അവരെത്തിച്ച് തരുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ശരിക്കും നിങ്ങളത് വായിച്ചു നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഇതോടെ പോട്ടി മിക്സിനെ കുറിച്ച് ചോദിച്ച ആളുകൾക്കും അതുപോലെ potting mix അയച്ചു തരാൻ പറഞ്ഞവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.